I P എല്ലിന്റെ ആവേശകരമായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് ഒമ്പത് വിക്കറ്റിന്റെ വിജയം. പകരം വീട്ടാനിറങ്ങിയ മുംബൈ ഇന്ത്യൻസിനെ ശരിക്കും അടിച്ചു തൂക്കി വിട്ടിരിക്കുകയാണ് സഞ്ജു സാംസന്റെ റോയൽസ് എന്ന് പറയാം. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള മുംബൈയുടെ തീരുമാനം ആനമണ്ടത്തരമായിരുന്നു എന്ന നിലയ്ക്കാണ് മത്സരം തുടങ്ങിയത്. അമ്പത്തിരണ്ടിന് നാലെന്ന നിലയിലായിരുന്നു മുംബൈ ഇന്ത്യൻസ് സ്ട്രഗിൾ ചെയ്തിരുന്നത്. നിഹാൽ വധേര, തിലക് വർമ്മ കൂട്ടുകെട്ടാണ് മുംബൈ ഇന്ത്യൻസിനെ രക്ഷയ്ക്കെത്തിയതെന്ന് പറയാം. തൊണ്ണൂറ്റി ഒമ്പത് റൺസിന് കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് ഒരുക്കിയത്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഇഷാൻ കിഷൻ ഡക്കായപ്പോൾ രോഹിത് ഇന്ന് ആദ്യം ആറ് റൺസിന് മടങ്ങി. പിന്നാലെ വന്ന സൂര്യകുമാർ മടങ്ങിയപ്പോൾ മുംബൈക്ക് സമ്മർദ്ദം ഇരട്ടിച്ചു. നബി വന്ന് സ്കോറിങ്ങിന് ആക്കം കൂട്ടിയെങ്കിലും ഹാർദിക് പാണ്ഡ്യ നിരാശപ്പെടുത്തിയതാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമായത്. പത്ത് പന്ത് നേരിട്ട് പത്ത് റൺസ് മാത്രമാണ് രണ്ട് റിവ്യൂ അടക്കം ഹാർദിക് പാണ്ഡ്യ കളഞ്ഞു കുളിച്ചത്. പിന്നാലെ വന്ന ടിം ഡേവിഡും പെട്ടെന്ന് മടങ്ങി. സന്ദീപ് ശർമ്മയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ് രാജസ്ഥാനെ രക്ഷയ്ക്കെത്തിയത്. ട്രെന്റ് ബോൾട്ട് രണ്ടും അവേഷ് ഖാനും ചഹലും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. അവസാന ഓവറുകളിൽ തകർത്തെറിഞ്ഞാണ് സഞ്ജുവിന്റെ രാജസ്ഥാൻ ശരിക്കും മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വന്നതെന്ന് പറയാം. ഇരുപതാം ഓവറിൽ രാജസ്ഥാൻ വിട്ടുകൊടുത്തത് മൂന്ന് റൺസാണ്. പത്തൊമ്പതാം ഓവറിലാകട്ടെ ആറ് റൺസും. പതിനെട്ടാം ഓവറിലത് ഒമ്പത് റൺസാണ്. പതിനേഴാം ഓവറിലാകട്ടെ വെറും പത്ത് റൺസ്. അങ്ങനെ മത്സരത്തിന് റിതം മാറ്റിയതെല്ലാം ആ ഓവറുകൾ തന്നെയാണ്. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചയെ മുംബൈ കാര്യമായ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളിന്റെ ഒറ്റയാൻ സെഞ്ചുറി ബലത്തിലാണ് രാജസ്ഥാൻ ചേസ് ചെയ്തതെന്ന് പറയാം. അറുപത് പന്തിൽ ഒമ്പത് ഫോറും ഏഴ് സിക്സും അടക്കമാണ് ജയ്സ്വാളിന്റെ രാജകീയമായ തിരിച്ചുവരവ്. ജോസ് ബട്ട്ലറും സഞ്ജു സാംസണും മികച്ച പിന്തുണയും നൽകി. സഞ്ജു മുപ്പത്തിയെട്ട് റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ പീയൂഷ് ചൗള ജോസ് ബട്ട്ലറെ ക്ലീൻ ബോൾഡാക്കി. നിർണായക മാറ്റങ്ങളുമായാണ് മുംബൈ ഇറങ്ങിയത്. നുവാൻ തുഷാരയും പീയൂഷ് ചൗളയും ടീമിലേക്ക് എത്തിയപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗിൽ കാര്യമായ വ്യത്യാസമുണ്ടായി. എന്നാൽ ബോളിംഗ് ഓപ്പൺ ചെയ്തത് ഹാർദിക് പാണ്ഡ്യയാണ്. പാണ്ഡ്യയ്ക്ക് ഏറെ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസിയിലും ബോളിംഗ് പിഴവുകളും ബാറ്റിംഗ് ഫോമില്ലായ്മയും ഒക്കെ ഹാർദിക്കിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്.